471 ദിവസത്തെ അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ ഖത്തറും ഈജിപ്തും അമേരിക്കയും മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാർ ഇന്നലെ മൂന്നാമത്തെ ഊഴവും കഴിഞ്ഞിരിക്കുകയാണ്. അതായത് വെടിനിർത്തൽ കരാറിൻ്റെ മൂന്നാമത്തെ ബന്ദി വിട്ടയക്കൽ കരാർ അനുസരിച്ച് 3 ഇസ്രയേലികളടക്കം അതുപോലെ 5 തായ്ലാൻഡി ഹോസ്റ്റേജസിനെയും ടോട്ടൽ 8 പേരെ ഹമാസ് ഇന്നലെ വിട്ടയച്ചു എന്നുള്ളതാണ്. എന്നാൽ 3 ഇസ്രയേലികളായ ബന്ദികളെ വിട്ടയക്കുമ്പോൾ 110 ഫലസ്തീനികളെ വിട്ടയക്കുക എന്നുള്ള കരാർ ഈ കരാറിലുള്ളതാണെങ്കിലും ആ 110 ഫലസ്തീനികളായ തടവുകാരെ വിട്ടയക്കുന്നതിൽ israel കാലതാമസമുണ്ടാക്കി എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ച തടവുകാരിയായിരുന്നു അർബൽ യഹൂദ് എന്ന് പറയുന്ന ഇസ്രയേലി തടവുകാരി. സിവിലിയനായ ഈ അർബൽ യഹൂദിനെ വിട്ടയക്കാതെ പട്ടാളക്കാരായ വനിതകളെ വിട്ടയക്കുന്നതിൽ പ്രതിഷേധിച്ച് നെറ്റ്സാരിം കോറിഡോർ israel ബന്ദ് ചെയ്യുകയും കരാർ പ്രകാരം ഗാസയിൽ നിന്ന് വടക്കൻ ഗസയിലെ ആളുകളെ വിട്ടയക്കണമെന്നാണെങ്കിലും ഈ നെറ്റ്സാരിം കോറിഡോറിൽ israel സൈനികർ നിന്നുകൊണ്ട് വടക്കൻ ഗസയിലേക്ക് കയറ്റിവിടാതെ ബ്ലോക്ക് ചെയ്ത വാർത്തകൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ വളരെ ശക്തമായി വന്നതാണെങ്കിലും പിന്നീട് ഖത്തറും ഈജിപ്തുമൊക്കെ ഇടപെട്ടുകൊണ്ട് ഇസ്രയേലുമായി സംസാരിച്ച് അടുത്ത പ്രാവശ്യം, അതായത് ഇന്നലെ വ്യാഴാഴ്ച ഈ അർബൽ യഹൂദ് എന്ന ഈ സാധാരണക്കാരിയായ വനിതയെ വിട്ടയക്കുമെന്ന് ഇസ്രയേലിന് ഉറപ്പ് കൊടുത്തതുകൊണ്ട് അത്തരത്തിൽ പിന്നീട് israel സൈന്യം സാധാരണക്കാരായ ആളുകളെ വടക്കൻ ഗസയിലേക്ക് വിട്ടയക്കുകയുണ്ടായി. അങ്ങനെ 5 ലക്ഷത്തിന് മുകളിൽ ഫലസ്തീനികളായ സാധാരണക്കാർ 471 ദിവസത്തെ യുദ്ധത്തിന് ശേഷം അങ്ങനെ വടക്കൻ ഗസയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിരന്തരമായി കരാറുകൾ ലംഘിക്കുന്ന ഒരു രാഷ്ട്രം കൂടിയാണ്, ഒരു ഭീകര രാഷ്ട്രം കൂടിയാണ് israel എന്ന് പറയുന്നത്. അതായത് 110 ഫലസ്തീനികളെ ഈ 3 ഇസ്രയേലി ബന്ദികൾക്ക് പകരമായി കൃത്യസമയത്ത് വിട്ടേക്കണമെങ്കിലും nethanyahuവിൻ്റെ ഓഫീസ് അറിയിക്കുന്നത് അവരുടെ 3 ബന്ദികളെ സ്വീകരിച്ചതിന് ശേഷം ഫലസ്തീനികളെ ഇപ്പോൾ വിട്ടയക്കില്ലെന്നും ഈ ഖാൻ യൂനിസിൽ നടന്ന ഈ അർബൽ യഹൂദിന്റെ വിട്ടയക്കലുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വളരെ പ്രകോപിതരായിക്കൊണ്ടാണ് അർബൽ യഹൂദിനെ വിട്ടയച്ചതെന്നും ഇത്തരത്തിൽ ജനസാന്നിധ്യത്തിൽ ഗസക്കാരായ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ നിന്ന് വിട്ടയക്കാൻ പാടില്ലെന്നും ഇത് നിർത്തിവെക്കുന്ന ഉറപ്പ് ലഭിക്കണമെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് nethanyahu 110 പേരെ മോചിപ്പിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു.
അങ്ങനെ വളരെ കാലതാമസം വരുത്തിയതിന് ശേഷമാണ് ഏകദേശം രാത്രിയോടുകൂടി 110 പേരെ ഈ മധ്യസ്ഥർ ഖത്തറും ഈജിപ്തുമൊക്കെ ഇടപെട്ടുകൊണ്ട് സംസാരിച്ച് പിന്നീട് വിട്ടയക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നിരന്തരം കരാറുകൾ ലംഘിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു രാജ്യവും ഒരു ഭീകരരാഷ്ട്രവുമാണ്, അതുപോലെ ഭീകരരാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയുമാണ് ഈ nethanyahu എന്നും ഈ israel എന്നൊക്കെ പറയുന്നത്. അത്തരത്തിൽ എന്തും അവർക്കാവാം. ഈ ലോകരാഷ്ട്രങ്ങൾ, ലോകത്തെ പ്രമുഖരായ ലോക നേതാക്കൾ ഇടനിലക്കാരായി നിൽക്കുന്ന കരാറ് പോലും ഇത്തരത്തിൽ ഒരുപക്ഷെ ലംഘിക്കപ്പെടുമ്പോൾ ആ രാജ്യത്തിന് എന്ത് വിലയാണുള്ളത് എന്നാണ് നമുക്ക് ഒരുപക്ഷെ തോന്നിപ്പോവുക. ഏതായാലും ഇതൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്നുണ്ടെങ്കിലും അമേരിക്കയും കൂടി ഈ കരാറിന്റെ ഭാഗമായത് കൊണ്ടായിരിക്കാം, മധ്യസ്ഥരായി ഉള്ളത് കൊണ്ടായിരിക്കാം പലപ്പോഴും സമയമെടുത്താണെങ്കിലും nethanyahuവിനെ ബോധിപ്പിക്കുവാനും അത് നടപ്പിൽ വരുത്തുവാനും കഴിയുന്നത് എന്ന് നമുക്കൊരു പക്ഷേ മനസ്സിലാക്കാം. ഇന്നലെ ഈ അർബൽ യഹൂദ് അടക്കം 2 വനിതകളെയും ഒരു മെയിൽ ഹോസ്റ്റേജിനെയുമാണ് ഇന്നലെ ഹമാസ് മോചിപ്പിച്ചിരിക്കുന്നത്. ഈ അർബൽ യഹൂദിനെ പെട്ടെന്ന് തന്നെ കിട്ടണമെന്ന് israel ആക്രോശിക്കുകയും അതിൽ മനംനൊന്തുകൊണ്ടാണ്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, അവളെ വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ് ഈ നെറ്റ്സാരിം കോറിഡോർ ഇവർ ബന്ദ് ചെയ്യുകയും വടക്കൻ ഗാസയിലേക്ക് പോകുവാൻ ആളുകളെ സമ്മതിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത വലിയ കോലാഹലങ്ങൾ ഇവർ സൃഷ്ടിച്ചത് കൊണ്ട് തന്നെ ഇവളെ ഈ ഖാൻ യൂനിസിൽ നിന്ന് ഇന്നലെ വിട്ടയക്കുന്ന സമയത്ത് ഗസക്കാരായ പതിനായിരക്കണക്കിന് ജനങ്ങൾ വളരെ വലിയ ആഘോഷത്തോടുകൂടി, ഒരുപക്ഷെ വളരെ വലിയ ഒരു പരിപാടിയോടുകൂടി അവളെ കൊള്ളെ അടുക്കുകയും തോക്കുധാരികളായ ഹമാസിനെ ചുറ്റി വളഞ്ഞുകൊണ്ട് കൊള്ള അടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ സംഭവമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ജനമധ്യത്തിന് നടുവിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ബന്ദികളെ കൈമാറുന്ന ഒരു സംഭവം ഉണ്ടാവരുതെന്നും ഇത്തരത്തിൽ gaza നിവാസികൾ ആരും കാണാതെ വേണം ഞങ്ങളുടെ ബന്ദികളെ വിട്ടയക്കാനെന്നുമൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് 110 ഫലസ്തീനികളായ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ israel കാലതാമസം വരുത്തിയത്. അവർക്ക് ഒരുപക്ഷെ നമുക്കറിയാം, ഈ ഹമാസ് വിട്ടയക്കുന്ന ബന്ദികളൊക്കെയും വളരെ സന്തോഷത്തോടു കൂടിയും വളരെ ആരോഗ്യവതികളായും ആരോഗ്യവാന്മാരുമായും യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് വിട്ടയക്കുന്നത്. കാരണം അവർക്ക് ഇവിടെ ഹോസ്റ്റേജസായി ഹമാസിന്റെ കൂടെ നിൽക്കുമ്പോഴും അവർക്ക് യാതൊരുവിധ മാനസിക പീഡനങ്ങളോ മറ്റോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വിട്ടയക്കുന്ന സമയത്ത് പട്ടാളക്കാരികളായ 3 വനിതകൾ നമുക്കറിയാം gaza സിറ്റിയിൽ വന്നുകൊണ്ട് ജനങ്ങളെ ഇത്തരത്തിൽ കൂടി നിന്ന gaza നിവാസികളെ ഇത്തരത്തിൽ ആലിംഗനം ചെയ്തുകൊണ്ട് വളരെ ചിരിച്ചുകൊണ്ടുള്ള മുഖവുമായാണ് കഴിഞ്ഞ ദിവസമൊക്കെ വിട്ടയക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ അവർ ഈ തടവുകാരായി നിൽക്കുമ്പോൾ തന്നെ അറബി പഠിക്കുകയും അത്തരത്തിൽ വളരെ മാനസികമായി അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഹമാസിന്റെ ഹോസ്റ്റേജായി നിൽക്കുന്നത്. കൃത്യമായി പോഷകാഹാരം അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് അവരെ ശരീരഘടന കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. അത്തരത്തിൽ വളരെ ആഘോഷത്തോടു കൂടി ഈ ഇസ്രയേലി തടവുകാരെ വിട്ടയക്കുന്നത് ഇസ്രയേലിന് തീരെ, nethanyahuവിന് പ്രത്യേകിച്ച് തീരെ ബോധിക്കുന്നില്ല. കാരണം ഈ അർബൽ യഹൂദ് അല്ലെങ്കിൽ ആഗംബർഹർ എന്നൊക്കെ പറയുന്ന ഒരു വനിതയെയും അത് ഇന്നലെ വിട്ടയച്ചിരിക്കുന്നത് israel പലതവണ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട ജബാലിയ ക്യാമ്പിൽ നിന്നാണ്. ഈ ജബാലിയ ക്യാമ്പിൽ നിന്ന് ഈ ഒരു ഹോസ്റ്റേജസിനെ ഇത്തരത്തിൽ ക്യാമ്പിനുള്ളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരികയും അങ്ങനെ ആരവത്തോടുകൂടി സ്റ്റേജിൽ കയറ്റി അവൾ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ടൊക്കെ ഹമാസിന്റെ തോക്കുധാരികളായ പട്ടാളക്കാരുടെ സേനയുടെ നടുവിലൂടെ നടന്നു നീങ്ങി റെഡ് ക്രോസിന്റെ വാഹനത്തിലേക്ക് കയറുമ്പോൾ ഇവിടെ ഇസ്രയേലിൽ തന്നെ ഒരു വലിയ പ്രതിഷേധമുണ്ടാകുവാനും ബാക്കിയുള്ള ഹോസ്റ്റേജസിന്റെ ഫാമിലിയിൽ പോലും പല ചിന്തകളും കടന്നു പോകാനുമൊക്കെ കാരണമാകും. കാരണം അവരിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ഹോസ്റ്റേജസിൽ പല ആളുകളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. കാരണം ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ കൊണ്ടാണ്. ഇത്തരത്തിൽ ജബാലിയ ക്യാമ്പിൽ നിന്നും അത്തരത്തിൽ israel ആക്രമണം നടത്തിയ പല ക്യാമ്പുകളിൽ നിന്നൊക്കെ അവരുടെ ബന്ദികളെ തന്നെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ ആക്രമണത്തെ ലോകത്തെ കാണിക്കുകയും ഈ ഹോസ്റ്റേജസിനെ കാണിക്കുകയും അതുപോലെ ഇവരൊക്കെ ഇവിടെയെങ്ങാനുമാണോ തങ്ങി നിന്നത്, ഞങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ട് തന്നെ ഞങ്ങളിൽ നിന്ന് പോയ ബന്ദികൾ മരിച്ചിരിക്കാമെന്ന തോന്നൽ അവരുടെ ഫാമിലികളിലുമൊക്കെ ഉണ്ടാകുവാനും മറ്റുമൊക്കെ കാരണമുണ്ടാകുന്നു കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇസ്രയേലി ഭരണാധികാരികൾക്ക് പിടിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കരാർ പ്രകാരമുള്ള പല സംഭവങ്ങൾക്കും ഡിലേ വരുത്തുവാനും അതൊന്നും ഞങ്ങൾ ചെയ്യില്ലെന്ന് പറയുവാനും അങ്ങനെ മധ്യസ്ഥർ ഇടപെട്ടുകൊണ്ട് പിന്നീടത് ശരിയാക്കുവാനുമൊക്കെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രവർത്തനങ്ങൾ കാരണമാകുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാവുന്നതാണ്. അതിനിടക്ക് സ്കൈ ന്യൂസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ അബ്ബാസ് അറാക്ചി പറയുന്നത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസമാണ് വലിയൊരു വാർത്ത വന്നത്, ട്രംപ് ഗസക്കാരെ ആകെ തുടച്ചു നീക്കി രണ്ട് അറബ് രാജ്യത്തേക്ക് പറഞ്ഞേക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പറഞ്ഞേക്കുവാൻ ട്രംപിന്റെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും അവരൊക്കെ അത് തള്ളിക്കളഞ്ഞു. ഞങ്ങൾക്ക് ഗസക്കാരെ അങ്ങനെ അവിടുന്ന് പുറത്താക്കിക്കൊണ്ട് ഉള്ള ഒരു പരിപാടിക്കും അത് നടക്കുന്ന സംഭവമില്ലെന്നും അങ്ങനെ പല ആളുകളും മുമ്പ് ശ്രമിച്ചിട്ടുണ്ടെന്നും അതൊന്നും നടക്കുന്നതല്ലെന്ന് ഈജിപ്തും അതുപോലെ തന്നെ ജോർദാനും വളരെ ശക്തമായി അതിനെതിരെ രംഗപ്രവേശനം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ചോദ്യം ഗസക്കാരെ, ട്രംപ് ഗസക്കാരെ അവിടെ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടല്ലോ, അവരെയൊക്കെ ഇങ്ങനെ ഈജിപ്തിലേക്കും അതുപോലെ ജോർദാനിലേക്കും പറഞ്ഞേക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഈ അബ്ബാസ് അറാക്ചിയോട് ചോദിച്ചപ്പോൾ, അങ്ങനെയല്ല വേണ്ടത്, എൻ്റെ ഡിസിഷൻ എന്ന് പറയുന്നത് ഇസ്രയേലികളായ ആളുകളെ ഗ്രീൻലാൻഡിലേക്ക് പറഞ്ഞയക്കുകയും അവിടെ Clean ചെയ്യുകയും ചെയ്യണമെന്നാണ് Abbas Araghchi വളരെ ശക്തമായി അതിനെ തിരിച്ചടിച്ചത്.
So my suggestion is something else. Instead of Palestinians, try to expel Israelis. Take them to Greenland so they can kill two birds with one stone.
അപ്പോൾ ഈ സ്കൈ ന്യൂസിന്റെ പ്രതിനിധി ചോദിക്കുന്നു, അവർക്ക് ജീവിക്കുവാനുള്ള അവകാശമില്ലേ എന്ന്.
<laughs> So they can
എല്ലാവർക്കും ഇവിടെ ജീവിക്കുവാൻ അവകാശമുണ്ടെന്നും എന്നാൽ മറ്റൊരാളുടെ സ്ഥലം പിടിച്ചെടുത്തുകൊണ്ട് ജീവിക്കുവാൻ ആർക്കും അവകാശമില്ലെന്നും വളരെ ശക്തമായി ഇസ്രയേലിനെതിരെ തിരിച്ചടിച്ചിരിക്കുകയാണ് ഈ അബ്ബാസ് അറാക്ചി എന്ന് പറയുന്ന ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ.
Everybody has the right to live, but nobody has the right to occupy others' lands. And this is the land of Palestinians, and the Palestinians should decide for their land and their destiny.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ശക്തമായി ലോക വാർത്തകൾ, international ന്യൂസുകൾ report ചെയ്തതായിരുന്നു ട്രംപിന്റെ ഈ ഒരു പ്രസ്താവന.
In the last year, we've seen Hamas weakened, we've seen Hezbollah massively weakened, we've seen the death of Hassan.
അതായത് ഗസക്കാരെ gaza സിറ്റി അവിടെ ക്ലീൻ ചെയ്യേണ്ടതുണ്ടെന്നും അതിൻ്റെ മുന്നോടിയായി ഗസക്കാരെ അവിടെ നിന്ന് പുറത്താക്കിക്കൊണ്ട് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പറഞ്ഞേക്കണമെന്നുമൊക്കെയുള്ള ഒരു പ്രസ്താവന. നമുക്കറിയാം, അബ്ബാസ് അറാക്ചി പറയുന്നത് ഇത് ഗസക്കാരുടെ, ഫലസ്തീനികളായ ആളുകളുടെ ഭൂമിയാണ്, ഇസ്രയേലികളുടേതല്ല. അവിടെ പിടിച്ചെടുത്തുകൊണ്ടൊരു രാജ്യമുണ്ടാക്കുകയും എന്നതിന് ശേഷം അവരെയാണ് അവിടുന്ന് പുറത്താക്കി ഗ്രീൻലാൻഡിലേക്ക് പറഞ്ഞയച്ച് ഈ ക്ലീനിങ്ങും മറ്റ് സംഭവങ്ങളൊക്കെ നടക്കേണ്ടതെന്നും, അല്ലാതെ ഫലസ്തീനികളെ അവിടെ നിന്ന് പുറത്താക്കുവാൻ മുമ്പും പല ആളുകളും ശ്രമിച്ചിട്ടുണ്ടെന്നും അതൊന്നും നടക്കാൻ പോകുന്ന സംഭവമല്ലെന്നും അവിടെ നിന്ന് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഫലസ്തീനികളാണെന്നും അത് അവരുടെ ഭൂമിയാണെന്നും വളരെ ശക്തമായി വളരെ വ്യക്തവുമായി ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ സ്കൈ ന്യൂസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുകയാണ്. അതുപോലെ ഇവിടെ ട്രംപ് അധികാരത്തിൽ വന്നതുകൊണ്ട് തന്നെ ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കുവാൻ, ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ ആക്രമിക്കുവാൻ സാധ്യതയുണ്ടെന്നും സൗകര്യമാണെന്നും അത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഇത്രയും ഭ്രാന്തമായ തീരുമാനങ്ങളൊന്നും israel എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ലെന്നും ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞതാണെന്നും ഞങ്ങളുടെ nuclear ഫെസിലിറ്റിയെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ വളരെ ശക്തമായ രീതിയിൽ ഉടൻ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ഞങ്ങളുടെ തിരിച്ചടിക്കുവാനുള്ള ഞങ്ങളുടെ പവറിനെ തിരിച്ചറിയുന്ന israel ഇത്തരം ഭ്രാന്തൻ തീരുമാനങ്ങൾ എടുക്കില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നതെന്നും അവർക്ക് ഞങ്ങളുടെ കാപ്പബിലിറ്റീസിനെ കുറിച്ച് വളരെ കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് മാത്രമല്ല അവരോട് ബന്ധപ്പെട്ടവർക്ക് കൂടി ഞങ്ങളുടെ തിരിച്ചടിയിൽ അത് അവർക്ക് കൂടി ബാധകമാകും.
Because they know our capabilities to respond. And we have made it clear that any attack to our nuclear facilities would be faced with an immediate and decisive response. But I don't think they will do that crazy thing. This is really crazy. And this would turn the whole region into a very bad disaster. I don't even want to talk about that.
അത്തരത്തിൽ ഒരുപാട് രാജ്യങ്ങളെ തന്നെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങൾ ചെയ്യാൻ Israel മുതിരുകയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നതെന്ന് വളരെ ശക്തമായി ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ പ്രതികരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം.
Why? Because I think this is not a real threat.
അതായത് ഞങ്ങളെ തൊട്ടാൽ തിരിച്ചടിക്കുമെന്നും ആ തിരിച്ചടി വളരെ വലുതാകുമെന്നും വളരെ പ്രത്യാഘാതം ഉളവാക്കുന്ന ഒരു സംഭവമായിരിക്കുമെന്ന് തന്നെയാണ് ഇസ്രയേലിനെതിരെ ഇറാൻ ഫോറിൻ മിനിസ്റ്റർ ഇവിടെ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്, തിരിച്ചടിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും വെടിനിർത്തലിന്റെ ഭാഗമായി മൂന്നാമത്തെ ഹോസ്റ്റേജ് റിലീസും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വൈകിപ്പിച്ചുകൊണ്ടാണെങ്കിലും വർഷങ്ങളായി ഇസ്രയേലിന്റെ ജയിലിൽ കഴിയുന്ന ഒരുപാട് ഫലസ്തീനികളാണ് ഇത് മുഖേന പുറത്തു വന്നിരിക്കുന്നത്. 110 ഫലസ്തീനികളിൽ സാധാരണക്കാരായ ആളുകളും അതുപോലെ കുട്ടികളും സ്ത്രീകളുമടക്കമടങ്ങുന്ന വർഷങ്ങളായി ഇസ്രയേലിന്റെ പീഡനങ്ങൾ അനുഭവിച്ച് ഇസ്രയേലി ജയിലിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈ യുദ്ധം ഇവിടെ നിന്നതുകൊണ്ട് തന്നെ താൽക്കാലികമായെങ്കിലും ഗാസയിലും ഇസ്രയേലിലും സമാധാനം, സാധാരണക്കാരായ ആളുകൾക്ക് സമാധാനം പുലരുകയാണ്. ഈ സമാധാനം പുലരുകയും gaza നിവാസികൾക്ക് UNന്റെ ആശയപ്രകാരമുള്ള ദ്വിരാഷ്ട്രമെന്ന ആശയം പുലരുകയും അവർക്കൊരു രാജ്യം ഉടനടി ഉണ്ടാവുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.